അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ജനനം. സഹസ്രാബ്ദങ്ങളായി സംഭവബഹുലമായ ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പള്ളിയാണ് ബൈത്തുൽ മുഖദ്ദസ്. ഒരു കാലത്ത് പള്ളി പരിപാലനക്കാരിൽ പ്രമുഖനായിരുന്നു ഇമ്രാൻ. സിരകളിൽ കരുത്തു പകരുന്ന യൗവനം, ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും കുമിഞ്ഞുകൂടിയ മനസ്സ്, സുഖദുഃഖങ്ങൾ പങ്കുവെക്കാൻ ഒരു ജീവിത സഖിക്കു വേണ്ടി ദാഹിക്കുന്ന ഹൃദയം അന്വേഷണം ആരംഭിച്ചു. പലസ്തീനിലെ പൗരപ്രമുഖനാണ് ഫാക്കൂദ്. രണ്ട് പുത്രിമാരുടെ പിതാവ്. ഈഷാവും ഹന്നത്തുമാണ് പുത്രിമാർ. ആദ്യത്തെ കൺമണി ഈഷാ ഇന്ന് വരനായി സക്കരിയ നബി അലൈഹിസ്സലാമിനെ കിട്ടി. പേര് പോലെ തന്നെ അഴകാർന്ന പെണ്ണാണ് ഹന്നത്ത്. അവൾക്കും അള്ളാഹുവിനെ പേടിയുള്ള ഒരു വരനെ കിട്ടണം. അന്വേഷണം തുടങ്ങി. എത്തിപ്പെട്ടത് ഇമ്രാനിലാണ്. തേടിയ വള്ളി തന്നെ കാൽ ചുറ്റിയതിൽ ഫാക്കൂദിന് സംതൃപ്തി. യുവകോമളനായ ഇമ്രാൻ സുമുഖിയായ അന്നയെ വിവാഹം കഴിച്ചു. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക, കൽപ്പിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കുക, സമ്പാദനം അനുവദിക്കപ്പെട്ട മാർഗത്തിലാകുക, സന്താനം സജ്ജനങ്ങളാവാൻ പ്രാർത്ഥിക്കുക, ഇതായിരുന്നു ആ യുവമിഥുനങ്ങളുടെ അഭിലാഷം. ജീവിത നൗക മുന്നോട്ട് നീങ്ങി. ആയിരം ആയിരം പൂക്കൾ വിരിഞ്ഞും കൊഴിഞ്ഞും. യുവത്വം ദമ്പതികളോട് വിട പറയാൻ തുടങ്ങി. വാർദ്ധക്യം വന്നെടുത്തു. എന്നിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ആശ പൂവണിഞ്ഞില്ല. എത്രയെത്ര പ്രാർത്ഥനകൾ, നേർച്ചകൾ, പ്രതിവിധികൾ, ഒന്നും ഫലപ്രദമായില്ല. എല്ലാം ജലരേഖ പോലെ. അന്നത്തിൻ്റെ ഹൃദയാന്തരത്തിൽ ദുഃഖത്തിൻ്റെ നിരാശയുടെ കാർമേഘങ്ങൾ. ഒരു ദിവസം അസ്തമയ സൂര്യൻ്റെ ഇളം കിരണങ്ങളേറ്റ് വീടിൻ്റെ മുൻവശത്ത് വിശ്രമിക്കുകയായിരുന്നു ഹന്ന. അപ്പോഴാണ് കണ്ണഞ്ചിപ്പിക്കുന്ന ആ ദൃശ്യം ദൃഷ്ടിയിൽപ്പെട്ടത്. മന്ദമാരുതൻ്റെ തലോടലിൽ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന വൃക്ഷ ശിഖരത്തിൽ ഒരു പക്ഷി ചുണ്ടിലെ ചുവപ്പ് മാറാത്ത തൻ്റെ കുഞ്ഞിന് ധാന്യവിത്ത് കൊടുത്ത് താലോലിക്കുന്നു. അത് കണ്ടു ഹന്നയുടെ മനസ്സ് പൊട്ടി. ഹാ, ഞാനെത്ര ഹതഭാഗ്യ! ആ പക്ഷിക്കുഞ്ഞു പോലും പക്ഷിക്കുഞ്ഞിന് പോലും കിട്ടിയ സൗഭാഗ്യം എനിക്ക് ലഭിച്ചില്ലല്ലോ. എനിക്കൊരു പിഞ്ചോമന പിറന്നെങ്കിൽ, കുഞ്ഞിൻ്റെ പുഞ്ചിരിയുടെ മൊഞ്ച് കണ്ടെങ്കിൽ, തുടുത്ത കവിളിൽ ചുംബനം നൽകാൻ കഴിഞ്ഞെങ്കിൽ. കുഞ്ഞിന് വേണ്ടിയുള്ള അവരുടെ പ്രാർത്ഥന നാഥനിലേക്ക് ഉയർത്തി കൈ ഉയർത്തി പ്രാർത്ഥിച്ചു. സർവശക്ത, എനിക്കൊരു സന്താനത്തെ തരണമേ, എങ്കിൽ അതിനെ നിന്റെ പരിശുദ്ധ ഭവനമായ ബൈത്തുൽ മുഖദ്ദസിൽ സമർപ്പിക്കാം. പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. ഹന്നത്ത് ഗർഭിണിയായി. ഗർഭിണിയാണെന്ന് ബോധ്യമായപ്പോഴേക്കും ഭർത്താവ് ഇമ്രാൻ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. ഗർഭാശയത്തിലുള്ള കുഞ്ഞിന് ബീവി ബൈത്തുൽ മുഖദ്ദസിലേക്ക് നേർച്ചയാക്കി. അന്ന ദിവസങ്ങൾ തള്ളി നീക്കി. പ്രസവദിനം എത്തി. പ്രസവിച്ചു. അതും ഒരു പെൺകുഞ്ഞ്.
പള്ളിയിലേക്ക് നേർച്ചയാക്കപ്പെട്ട തൻ്റെ ശിശു പെണ്ണായതിൽ അവർക്ക് വല്ലാത്ത ദുഃഖമുണ്ടായി.